ഭരണഘടനയെ മൂല്യങ്ങൾ സംരക്ഷിച്ചും മുറുകെ പിടിച്ചും മുന്നോട്ടു പോകണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ.
ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യത്യസ്ത ജാതി, മത, ഭാഷ, ആചാര അനുഷ്ഠാനങ്ങളെ ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്തി ഐക്യത്തോടെ പ്രവർത്തിക്കണമെന്നാണ് ഓരോ റിപ്പബ്ലിക് ദിനവും ഓർമ്മപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനുപരി രാജ്യത്ത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കിയാലേ തുല്യത സാധ്യമാവൂ. ജനാധിപത്യ നീതിയും തുല്യതയും എല്ലാവർക്കും ലഭ്യമാക്കണം. എല്ലാത്തരം വിശ്വാസങ്ങളെയും കാത്തു സൂക്ഷിക്കണം. വൈവിധ്യങ്ങളുടെ പേരിൽ ആരും വേട്ടയാടപ്പെടരുത്. ഇത്തരം പ്രവർത്തനങ്ങളാണ് യുവതലമുറ ഉൾപ്പെടെ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
സ്വാതന്ത്ര്യശേഷം ഭരണകൂടം നാം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇന്നും നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിച്ചു എന്ന് നാം പറയുമ്പോഴും ആ പുരോഗതിയുടെ നേട്ടം നമ്മുടെ സമൂഹത്തിലെ താഴെ തട്ടുള്ള ആളുകൾക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നുള്ള ഒരു സ്വയം വിമർശനവും പരിശോധനയും നടത്തേണ്ട സന്ദർഭമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈക്വാലിറ്റി. ആ തുല്യത എവിടെയെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് നാം കൃത്യമായി പരിശോധിച്ചു പോകണം.
Police, excise, fire and rescue, forest, SPC, NCC, team Kerala, team Kerala youth force ഉൾപ്പെടെ 20 പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി മൊമന്റോ സമ്മാനിച്ചു. Saint Ann's Convent, Saint Joseph Convent Higher Secondary സ്കൂളുകളിലെ ബാൻഡ് പ്ലറ്റൂൺ പരേഡിന് മികവേകി. വനിതാ സെൽ സബ് ഇൻസ്പെക്ടർ PV Sindhu പരേഡുകൾ നയിച്ചു. വിവിധ സ്കൂളുകളിലെ സംഗീത അധ്യാപകർ ദേശഭക്തി ഗാനവും കളക്ട്രേറ്റിലെയും തൃശൂർ തഹസീൽദാർ ഓഫീസിലെയും ജീവനക്കാർ നൃത്തവും അവതരിപ്പിച്ചു. Collector VR Krishna Teja, mayor MK Varghese, ജില്ലാ പഞ്ചായത്ത് president VS Prince, city police commissioner Ankit Ashokan, rural SP Navaneeth Sharma, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. TCV Thrissur.